ദേവികുളം മണ്ഡലത്തിലെ തോട്ടം മേഖലയിലെയും വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് സഹായകരമാകുന്ന മൂന്നാറിലെ സർക്കാർ കോളേജിനായി പുതിയ കെട്ടിടം വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്ന് I N T U C Devikulam regional committee president D Kumar ആവശ്യപ്പെട്ടു. കാലവർഷക്കെടുതിയിൽ കോളേജ് കെട്ടിടം തകർന്നതോടെ താൽക്കാലിക സംവിധാനം ഒരുക്കിയാണിപ്പോൾ കോളേജിന്റെ പ്രവർത്തനം മുൻപോട്ടു പോകുന്നത്.
ദേവികുളം മണ്ഡലത്തിലെ തോട്ടം മേഖലയിലെയും കാർഷിക മേഖലയിലെയും വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് സഹായകരമാകുന്നതാണ് മൂന്നാറിലെ സർക്കാർ കോളേജ്. കാലവർഷക്കെടുതിയിൽ കോളേജ് കെട്ടിടം തകർന്നതോടെ താൽക്കാലിക സംവിധാനമൊരുക്കിയാണിപ്പോൾ കോളേജിന്റെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. മൂന്നാർ ദേവികുളം റോഡിനോരത്തായിരുന്നു മുമ്പ് കോളേജ് കെട്ടിടം പ്രവർത്തിച്ചു വന്നിരുന്നത്. ഈ കെട്ടിടം തകർന്നതോടെ കോളേജിന് സ്വന്തമായി കെട്ടിടമില്ലാതായി മാറി. വർഷങ്ങൾ പിന്നിട്ടിട്ടും കോളേജിന് പുതിയ കെട്ടിടം ഒരുങ്ങാത്ത സാഹചര്യത്തിലാണ് പുതിയ കെട്ടിടം വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യവുമായി I N T U C Devikulam regional committee president D Kumar രംഗത്തെത്തിയത്.
മൂന്നാർ കോളേജ് ഈ കേരളത്തിൽ അന്ന് ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ മുപ്പത് കോളേജ് കേരളത്തിൽ പ്രഖ്യാപിച്ചു. അതിലൊന്നാണ് സർക്കാർ കോളേജ്. അത് ദേവികുളത്തേക്ക് അന്നത്തെ M L A Shri A K Mani ആ, ദേവികുളത്തേക്ക് ആ ആർട്സ് കോളേജ് കൊണ്ടുവന്നു. പക്ഷേ അത് കഴിഞ്ഞ പ്രളയത്തിൽ അത് മുഴുവനും പോയി. പക്ഷേ ഇപ്പം പിള്ളേർ പഠിക്കാൻ ഒരു കെട്ടിടം പോലുമില്ലാതെ വല്ലാത്ത അവസ്ഥയിലാണ് തോട്ടമേഖലയിൽ ആ, പിള്ളേർ പഠിപ്പിക്കാൻ പ- പഠിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഈ കോളേജിക്ക് സ്ഥലം കണ്ടെത്തുക, എത്രയും വേഗം കോളേജ് അവിടെ ആ, പ- സർക്കാർ പൂർത്തീകരിച്ച് ആ തൊഴിലാ തൊഴിലാളി മക്കൾക്ക് അത് ഫലപ്രദമാക്കണം എന്നുള്ളതാണ്.
തോട്ടം മേഖലയിൽ നിന്നടക്കമുള്ള നിരവധി കുട്ടികൾ മൂന്നാർ സർക്കാർ കോളേജിൽ പഠനം നടത്തുന്നുണ്ട്. വിവിധങ്ങളായ പരാധീനതകൾക്ക് നടുവിലൂടെയാണ് താൽക്കാലിക സംവിധാനത്തിൽ കോളേജിന്റെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. News bureau, Adimali.